Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ലിവർപൂളിൻ്റെ മറ്റൊരു ബിഗ് മണി സൈനിങ്ങിൽ നിന്ന് തുടങ്ങാം. അതായത് വാർത്ത ഇപ്പോഴും ഒഫീഷ്യലായിട്ടില്ല, പക്ഷേ ഉടനെ തന്നെ ഒഫീഷ്യലാകും എന്ന് തന്നെയാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താ സംഭവം? ഹ്യൂഗോ എക്കിറ്റിക്കെ. അതിൽ കൗതുകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും എക്കിറ്റിക്കെ തന്നെയാണ് എന്നതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ആ ഒരു ഫ്രഞ്ച് ഫുട്ബോളറിനെ ലിവർപൂൾ ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയുന്ന ജർമ്മൻ ക്ലബ്ബിൽ നിന്നും സൈൻ ചെയ്യാൻ പോവുകയാണ്. ഡേവിഡ് ഓൺസ്റ്റൈൻ അത്ലറ്റിക്കിൻ്റെ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന ടോട്ടൽ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 95 മില്യൺ യൂറോസ് ആണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് 82 മില്യൺ പൗണ്ട്സ് ആയിട്ട് വരും. സ്കൈ സ്പോർട്സ് ആഡ് ഓൺസ് അടങ്ങുന്ന രീതിയിലൊന്നും അവരുടെ ഗ്രാഫിക്സിൽ കൊടുത്തിട്ടില്ല. 69 മില്യൺ പൗണ്ട്സ് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മറ്റു പല ഡീലുകൾ നടക്കുമ്പോഴും അവർ ആഡ് ഓൺസ് അടങ്ങുന്ന രീതിയിലുള്ള തുകയാണ് ചേർക്കാറുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും Sky Sports 69 million pounds plus add ons, അതേപോലെ തന്നെ ഓൺസ്റ്റൈൻ 95 മില്യൺ യൂറോസിൻ്റെ total package, Fabrizio Romano 90 million euros, അത് 95 മില്യൺ യൂറോസ് വരെ ആകും എന്ന തരത്തിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് 95 മില്യൺ യൂറോസ് എന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ബിഗ് മണി സൈനിങ് തന്നെയാണ്. അപ്പോൾ 23-കാരനെ സംബന്ധിച്ചോളം ഇതുവരെ ഒരു സീനിയർ അപ്പിയറൻസ് ഫ്രാൻസിന് വേണ്ടി നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. യൂത്ത് അപ്പിയറൻസ് നടത്തിയിട്ടുണ്ട്. ആളുടെ കരിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രഞ്ച് ലീഗ് ക്ലബ്ബായിട്ടുള്ള റെയിംസിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ റെയിംസിൽ ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ന്യൂകാസിൽ യുണൈറ്റഡ് സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആഴ്ചക്ക് മുമ്പും ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു ബിഡുമായിട്ട് ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ടിന് മുമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. 75 മില്യൺ യൂറോസിൻ്റെ ബിഡായിരുന്നു. അത് ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ട് റിജക്ട് ചെയ്യുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് ലിവർപൂൾ ഈ ഒരു ഡീലിലേക്ക് ചാടി വീഴുന്നത്. അതിന് മുമ്പേ തന്നെ അവർക്ക് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് അത്ലറ്റിക് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ന്യൂകാസിൽ യുണൈറ്റഡ് ബിഡ് വെച്ചതിന് ശേഷമാണ് കാര്യമായിട്ടൊരു ബിഡുമായിട്ട് ലിവർപൂൾ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ലിവർപൂളിനൊരു താല്പര്യം ഉണ്ടായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്റ്റാർ സ്ട്രൈക്കറായിട്ടുള്ള സ്വീഡിഷുകാരനായിട്ടുള്ള അലക്സാണ്ടർ ഇസാക്കിനെ മേഴ്സി സൈഡിലേക്ക് കൊണ്ടുവരാനായിട്ട്. പക്ഷേ 120 മില്യൺ പൗണ്ടിൻ്റെ ഡീല് വരെ വെക്കാൻ അവർ തയ്യാറാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള തുക കൊടുക്കാൻ തയ്യാറാണെന്നുള്ളത് ന്യൂകാസിൽ യുണൈറ്റഡിനെ അറിയിച്ചു. പക്ഷേ എന്താണ് ഒരു ബിഡോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. കാരണം ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്റ്റാൻസ് എന്താണെന്ന് വെച്ചാൽ Alexander Isak not for sale എന്നുള്ളതാണ്. പക്ഷേ വേറെ പല റിപ്പോർട്ടുകളും കേൾക്കുന്നതെന്ന് വെച്ചാൽ അൽഹിലാലും, സൗദിയിൽ നിന്നുള്ള അൽഹിലാലും ബിഗ് മണി മൂവിന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഇസാക്കിനെ അൺസെറ്റിൽ ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഈ ഒരു വിൻഡോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇസാക്ക് വീഴുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സെൽറ്റിക്കിനെതിരെയുള്ള പ്രീ സീസൺ ഫ്രണ്ട്ലിയിൽ ഇസാക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സ്ക്വാഡിൽ പോലും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ജോലിൻ്റനും ഉണ്ടായിരുന്നില്ല. ജോലിൻ്റൻ പക്ഷേ ടീമിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസാക്ക് ടീമിൻ്റെ കൂടെ യാത്ര പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എഡി how എന്ന് പറയുന്ന ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കോച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചങ്ങായി പറയുന്നതെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഇത്തരത്തിലുള്ള സ്പെക്കുലേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ തീരുമാനിച്ചതെന്നുള്ളതാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, താൻ വളരെ കോൺഫിഡൻ്റ് ആണ് ഇസാക്ക് ഈ സീസണിൽ ന്യൂകാസിൽ യുണൈറ്റഡിൽ തന്നെ തുടരുമെന്നുള്ള കാര്യം, ഇസാക്ക് ഇവിടെ ഹാപ്പിയാണെന്നുള്ള തരത്തിലുള്ള കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട് 100% ഒരു പ്ലെയറിൻ്റെയും കാര്യത്തിൽ തനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ സ്പെക്കുലേഷൻ കൂട്ടുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ്.
മാത്രമല്ല, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ബ്രീഫിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ അവരുടെ മിനിറ്റ്സൊക്കെ ഹാൻഡിൽ ചെയ്യുകയാണെന്നുള്ളതാണ്. അത് ജോലിന്റിന്റെയും ഇസാക്കിന്റെയൊക്കെ പ്രീ സീസൺ തുടങ്ങുന്നതല്ലേ ഉള്ളൂ, ഇപ്പോൾ എന്തിനാണ് മിനിറ്റ്സ് ഹാൻഡിൽ ചെയ്യേണ്ടത്? എന്നാലും കൃത്യമായിട്ടും ആ ഒരു ലൈം ലൈറ്റിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ വേണ്ടി തന്നെയാണ് ആ ടീമിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. സെൽറ്റിക്ക് 4-0 എന്നുള്ള സ്കോറിൽ ന്യൂകാസിലിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇലാങ്കയ്ക്കൊക്കെ മിനിറ്റ്സുകളും കാര്യങ്ങളും കിട്ടിയിരുന്ന അവരുടെ പുതിയ സൈനിങ് ആണ് ഇലാങ്ക എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഇസാക്കിൻ്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. നേരത്തെ ഒരു പുതിയ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ന്യൂകാസിലിന് കൊടുക്കാൻ പോകുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചും കാര്യമായിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ എന്ത് വേണേലും സംഭവിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സീസണെങ്കിലും ഇസാക്കിനെ അവിടെ പിടിച്ചു നിർത്തണം എന്നതായിരിക്കും ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആഗ്രഹം ഉണ്ടായിരിക്കുക. മിക്കവാറും അവിടെ തന്നെ തുടരാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ എഡി how പറയുന്ന പോലെ 100% ഗ്യാരണ്ടി ഒന്നും ഒരു ക്ലബിനും കൊടുക്കാൻ പറ്റില്ലല്ലോ. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുക എന്നുള്ളത്. എന്നാലും ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കാര്യം നോക്കിയാൽ അവർ ജോ പെഡ്രോനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചു, ചെൽസി കൊണ്ടുപോയി. അതുപോലെ തന്നെ എക്കിറ്റേക്കെ സൈൻ ചെയ്യാൻ ശ്രമിച്ചു, ഇപ്പോൾ ലിവർപൂൾ കൊണ്ടുപോയി. ഇനിയിപ്പോൾ യോവാൻ വിസയെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ബ്രെൻഫോർഡിൽ നിന്നും. പക്ഷേ ബ്രെൻഫോർഡ് ഓൾറെഡി എംബുമോനെ വിറ്റിട്ടുള്ള സാഹചര്യത്തിൽ ഇനിയിപ്പോൾ യോവാൻ വിസയെ വിൽക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. കാത്തിരുന്ന് കാണാം എന്ത് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇനി തിരിച്ച് ലിവർപൂളിൻ്റെ എക്കിറ്റയ്ക്ക് ഡീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയുന്ന ജർമ്മൻ ക്ലബ്ബ് ഉണ്ടല്ലോ, അവർ അസാധ്യ സെല്ലിംഗ് ക്ലബ്ബാണ്. പ്രത്യേകിച്ച് അവരുടെ റീസെൻ്റ് ആയിട്ടുള്ള സ്ട്രൈക്കർമാരെ സെല്ല് ചെയ്തതിൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ഈ ഒരു ഡീല് നടത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഓൺസ്റ്റൈൻ പറയുന്നതെന്ന് വെച്ചാൽ അതൊരു ക്ലബ് റെക്കോർഡ് ഡീലായിരിക്കും എന്നുള്ളതാണ്. 95 മില്യൺ യൂറോസിൻ്റെ ടോട്ടൽ പാക്കേജിലാണ് കോലോമുവാനിനെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് PSG-യിലേക്ക് വിറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു തുകയ്ക്ക് തന്നെയായിരിക്കും ഹ്യൂഗോ എക്കിറ്റയ്ക്കയും ലിവർപൂളിലേക്ക് വിൽക്കുക എന്നുള്ളതാണ് ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ എക്കിറ്റയ്ക്ക് PSG-യിൽ നിന്നും ഫ്രാങ്ക്ഫർട്ട് സൈൻ ചെയ്യുന്നത് 17.5 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ആ രീതിയിലൊരു തുകയ്ക്ക് വാങ്ങിയിട്ട് വലിയ തുകയ്ക്ക് ഫ്ലിപ്പ് ചെയ്യുന്ന ഈ ഒരു പരിപാടി ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് മുമ്പും ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഈ കോലോമുവാനിയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഫ്രഞ്ച് സ്ട്രൈക്കറിനെ ഫ്രീ ട്രാൻസ്ഫറിലാണ് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് സൈൻ ചെയ്തതായിരുന്നത്. അങ്ങനെ PSG-യിലേക്ക് 95 മില്യൺ യൂറോസിൻ്റെ ടോട്ടൽ പാക്കേജിൽ വിൽക്കുന്നു. ഇതിന് മുമ്പ് അവർ നടത്തിയിട്ടുള്ള സൈനുകൾ നോക്കിക്കഴിഞ്ഞാലോ, നമ്മുടെ ഒമർ മർമൂഷിനെ ഇപ്പോൾ കഴിഞ്ഞ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മാഞ്ചസ്റ്റർ സിറ്റി സൈൻ ചെയ്തില്ലേ, 75 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് സൈൻ ചെയ്തത്. ഒമർ മർമൂഷിനെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് ഫ്രീ ട്രാൻസ്ഫറിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വൂൾസ്ബർഗിന് വേണ്ടിയിട്ടാണ് ചങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫുൾ പ്രോഫിറ്റ്. അതിന് മുമ്പ് സെബാസ്റ്റ്യൻ ഹാലറിനെ വെസ്റ്റാമിലേക്ക് വിറ്റിട്ടുണ്ടായിരുന്നു. ഹാലറിനെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് വെറും 12 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വെസ്റ്റാമിലേക്ക് വിൽക്കുമ്പോൾ 50 മില്യൺ യൂറോസിനാണ് അവർ വിറ്റിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ലൂക്കയോവിച്ചിനെ ബെൻഫിക്കയിൽ നിന്നും 22 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് സൈൻ ചെയ്തത്. പിന്നീട് റയൽ മാഡ്രിഡിലേക്ക് അവർ വിൽക്കുന്നത് 63 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലായിരുന്നു. ചങ്ങായിക്ക് റയൽ മാഡ്രിഡിൽ കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇതിൽ തന്നെ നമ്മൾ ഓരോ പേരുകൾ നോക്കിക്കഴിഞ്ഞാലും കോലോമുവാനിക്ക് PSG-യിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. സെബ് ഹാലറിന് വെസ്റ്റാമിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. വെസ്റ്റാമിൽ നിന്നും അയാക്സിലേക്കൊക്കെ തിരിച്ചു വരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ക്യാൻസറും കാര്യങ്ങളൊക്കെ ബാറ്റിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ അദ്ദേഹം തിരിച്ചു വരുന്നു. അങ്ങനെ പിന്നീട് അദ്ദേഹം ഒരു ഉയർത്തെഴുന്നേൽപ്പൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഡോട്ട്മുണ്ടിലൊക്കെ നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വെസ്റ്റ് ഹാമിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല, വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. യോവിച്ചിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. റയൽ മാഡ്രിഡിൽ കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. മർമൂഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡീസൻറ്റ് സ്റ്റാർട്ട് മാൻ സിറ്റിയിൽ ചങ്ങായിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ല പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയർ തന്നെയാണ്. അതേപോലെ തന്നെ എക്കിത്തേക്കയുടെ കാര്യം എന്താകും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പ്ലേയേഴ്സിൻ്റെയൊക്കെ മനസ്സിൽ, പ്രത്യേകിച്ച് സ്ട്രൈക്കർമാരുടെയൊക്കെ മനസ്സിൽ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കും. അതായത് തൻ്റെ കരിയറിലെ അടുത്ത ബിഗ് സ്റ്റെപ്പ് എടുക്കുന്നതിന് മുമ്പായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് താൻ എടുക്കുന്നത് എന്നുള്ളത്. കാരണം അതാണ് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സെല്ലിംഗ് ക്ലബ്ബാണ്, അവരുടെ രീതിയാണ്. പക്ഷേ അവർ സ്ട്രൈക്കർമാരെ സ്കൗട്ട് ചെയ്തുകൊണ്ട് അവർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് അവർ ബിഗ് മണിയിൽ വിൽക്കുന്നത് അതൊരു കല തന്നെയാണ്. അവരെ സംബന്ധിച്ചോളം ഒരു പ്രോപ്പർ ബിസിനസ് മോഡൽ തന്നെയാണ്. അപ്പോൾ അവരുടെ ആ ഒരു സ്പോർട്ടിങ് കാര്യങ്ങളുമായി പിന്നാമ്പുറത്തിരിക്കുന്നവർ ഈ ഒരു കാര്യത്തിൽ അഗ്രഗണ്യരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇങ്ങനെയുള്ള വേറെയും ക്ലബ്ബുകളുണ്ട്, ഓരോരുത്തരുടെയും പേര് ഞാനിവിടെ പറയുന്നില്ല എന്ന് മാത്രം. ഇവിടെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് ആണല്ലോ പ്രധാന ടോപ്പിക്ക്. അപ്പോൾ ഇവിടെയാണ് ലിവർപൂൾ ഓവർ പേ ചെയ്യുന്നുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. കാരണം എംബൂമോയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു 70 മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിൽ സൈൻ ചെയ്യുമ്പോൾ അത് 4 ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ടാണ് ആ തുക കൊടുക്കാൻ പോകുന്നത്. 65 മില്യൺ പൗണ്ടിൻ്റെ ബേസ് ഫീ. അത് മിക്ക ഡീലുകളും ആ രീതിയിൽ ഇൻസ്റ്റാൾമെൻറ്റുകളിൽ തന്നെയാണ് നടക്കാറുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പിന്നെ എടുത്തു പറയാതിരുന്നത്. മിക്ക ഡീലുകളും ആ രീതിയിൽ തന്നെയാണ് നടക്കാറുള്ളത്. എന്നാലും ഇത് വളരെ ബ്ലേറ്റൻ്റായിട്ട് 4 ഇൻസ്റ്റാൾമെൻറ്റുകൾ എന്നുള്ള രീതിയിൽ പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ അത് വീണ്ടും പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ബ്രെൻഫോർഡ് വിചാരിച്ച രീതിയിലുള്ള തുക തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കുന്നത്. അവർ നെഗോസിയേറ്റ് ചെയ്ത് സമയം കളഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 70 മില്യൺ പൗണ്ടിൻ്റെ ആ ഒരു പാക്കേജ് അതൊരു ഓവർ പേയിങ് ആണോ എന്നുള്ള ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ എംബൂമോക്ക് പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉണ്ട്. കഴിഞ്ഞ ക്യാമ്പയിനിൽ 20 പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചുള്ള ചങ്ങായാണ്, 25-കാരനാണ്, ആ പീക്കിലേക്ക് കടക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ എക്കിത്തേക്ക് 82 മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എംബൂമോ ഡീൽ കാര്യമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓവർ പേ ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. എക്കിത്തേക്ക് ഗ്രേറ്റ് പൊട്ടൻഷ്യൽ പ്ലെയർ തന്നെയാണ്, നല്ല പൊട്ടൻഷ്യലാണ്. പക്ഷേ ലീഗ് എണ്ണിലും അതേപോലെ തന്നെ ബുണ്ടസ് ലീഗിലാണ് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളത്. സീനിയർ ഇൻ്റർനാഷണൽ ക്യാപ്പൊന്നും കിട്ടിയിട്ടില്ല. ക്യാമറൂണിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ള ആളാണ് എംബൂമോ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഒരു കമ്പാരിസൺ നടത്തുന്നതെന്ന് വെച്ചാൽ ഈ ഓവർ പേ ചെയ്യുന്നതിൻ്റെ കാര്യം കൺസിഡർ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതിൽ തന്നെ വേറെയും കുറേ ഡീലുകൾ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ബിനോ ഗിറ്റൻസിനൊക്കെ ചെൽസി വാങ്ങുന്നത് വളരെ യങ് ആയിട്ട് ഫുട്ബോളറാണ്, നല്ല രീതിയിലുള്ള തുക കൊടുത്തുകൊണ്ടാണ് സൈൻ ചെയ്യുന്നത്. കാര്യമായിട്ടുള്ള പിന്നെന്താ പറയുക ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസോ ഒന്നുമില്ല. പക്ഷേ സ്റ്റിൽ എന്താണ് ഈ 19-ാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. ആ രീതിയിൽ എക്സ്പീരിയൻസ് ഒക്കെ അദ്ദേഹം ഗെയിൻ ചെയ്തിട്ടുണ്ട് ഡോട്ട്മുണ്ടിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ജോ പെഡ്രോ ബ്രൈറ്റിന് വേണ്ടിയിട്ട് പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ചെങ്ങായിയാണ്. അതേപോലെ തന്നെ ജോ പെട്രോനെ സൈൻ ചെയ്യാനും ചെൽസി നല്ല രീതിയിലുള്ള തുക കൊടുത്തിട്ടുണ്ട്. 50 മില്യൺ പൗണ്ട് പ്ലസ് ഡീലാണല്ലോ. മധുക്കേനെ ആഴ്സണൽ സൈൻ ചെയ്തത് 52 മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ്. ആ രീതിയിൽ കുറേ ഡീലുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അവിടെ ഇതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ എംബുമോയുടെ വാല്യൂ അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അത്ര വലിയ ഒരു ഓവർ പേയിങ് ഒന്നും യുണൈറ്റഡ് ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് ആ രീതിയിലാണ്. ഇപ്പോൾ ഹ്യൂഗോ എക്കിത്തിക്കയുടെ കാര്യം തന്നെ എടുത്ത് നോക്കിയാൽ 82 മില്യൺ പൗണ്ടിൻ്റെ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 95 മില്യൺ യൂറോസിൻ്റെ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എക്സ്പീരിയൻസ് അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ആൾ നല്ല പൊട്ടൻഷ്യൽ ഒരു സ്ട്രൈക്കറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് striker മാർക്കറ്റ്. എലീറ്റായിട്ടുള്ള ഒരുപാട് സ്ട്രൈക്കർമാർ അവൈലബിൾ അല്ല. അപ്പോൾ ഇത് ആ രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സിന് നല്ല രീതിയിലുള്ള പൈസ കൊടുക്കണം. അപ്പോൾ ബെഞ്ചമിൻ ഷെഷ്കോനെ കൊണ്ടുവരണമെങ്കിൽ 100 മില്യൺ യൂറോസൊക്കെയാണ് ലേപ്സിക്ക് ചോദിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു നോട്ടമിടുന്നുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ആഴ്സണൽ നേരത്തെ കൺസിഡർ ചെയ്തതാണ്, പക്ഷേ ആഴ്സണൽ വിക്ടർ Gyokeres ഡീലിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അല്ലേ? അപ്പോൾ നല്ല പൈസ കൊടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു മാർക്കറ്റിലാണ് വിക്ടർ ഓസിമൻ ഗലറ്റസറയിലേക്ക് പോകുന്നത് 75 മില്യൺ യൂറോസിൻ്റെ ആ ഒരു പാക്കേജിൽ. അപ്പോൾ വിക്ടർ ഓസിമൻ ഒരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കറാണ്, ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ളൊരു സ്ട്രൈക്കറാണ്. അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള പൈസ ഗലറ്റസറയിൽ കിട്ടുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പിന്നെ സൗദിയിൽ നിന്നുള്ള അതിലും വലിയ ഓഫർ, വമ്പൻ ഓഫർ റിജക്റ്റ് ചെയ്തുകൊണ്ടാണ് ഗലറ്റസറയിൽ കളിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. കഴിഞ്ഞ ക്യാമ്പയിനിൽ അദ്ദേഹം മികച്ച രീതിയിലൊരു ഇമ്പാക്റ്റ് തുർക്കിഷ് ലീഗിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് തുടരാനുള്ളൊരാഗ്രഹം, അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഒരു ഫാൻസിൻ്റെ ആ ഒരു സ്നേഹവും അതേപോലെ തന്നെ ക്ലബ്ബ് തന്നെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട് കാണണം. പിന്നെ നല്ല പൈസയും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഗലറ്റസറെ 20 മില്യൺ യൂറോസ് പെർ സീസൺ എങ്ങനെയാണ് കൊടുക്കുന്നത്. അതൊന്നും എന്തായാലും പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്ക് ഓഫർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിലും ഭീകരമായിട്ടുള്ള സൗദി എന്നുള്ള ഓഫറാണ് ചങ്ങായി റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മാർക്കറ്റിൽ ഒരുപാട് എലീറ്റ് സ്ട്രൈക്കർമാർ അവൈലബിൾ അല്ലാത്തൊരു മാർക്കറ്റിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും സ്ട്രൈക്കർമാരെ സൈൻ ചെയ്യാനായിട്ട്. ഇവിടെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും അഡീഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ മറക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള സംഭവമാണ് ജോട്ടയുടെ വേർപാട്. അപ്പോൾ ജോട്ട ലിവർപൂളിൻ്റെ പ്ലാൻസിലുണ്ടായിരുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അവരുടെ ഒരു അറ്റാക്കിംഗ് പ്ലെയർ ആയിരുന്നു, ഒരു ഫോർവേഡായിരുന്നു. പുള്ളിയാണ് അകാലത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഫുട്ബോളിന് വലിയ പ്രാധാന്യമില്ല, ഞാൻ മുമ്പും സംസാരിച്ച സംഭവം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ അവർക്ക് കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ട് മുമ്പോട്ട് പോകണമല്ലോ. അപ്പോൾ ജോട്ടയുടെ ഒരു അഭാവം കൂടി അവർക്ക് നികത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അവർക്ക് എന്തായാലും മാർക്കറ്റിൽ ഇടപെട്ടേ മതിയാകുള്ളൂ. അപ്പോൾ അവർ ഓൾറെഡി ബിഗ് മണി കൊടുത്തുകൊണ്ടാണ് ഫ്ലോറിയാൻ വേർഡ്സിനെ സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും വലിയ തുക തന്നെയാണ്, വലിയ തുക, ഒരു റെക്കോർഡ് ഡീലാണ്. അപ്പോൾ ഫ്ലോറിയൻ വേർഡ്സ് ഒരു ജനറേഷണൽ ടാലൻ്റാണ്. എക്കിറ്റയ്ക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ വന്ന് ഇനി പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്ലോറിയൻ വേർഡ്സിന് ഇവിടെ വന്ന് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഫ്ലോറിയൻ വേർഡ്സിനൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ലിവർപൂൾ ഒരു സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫുട്ബോൾ ക്ലബ്ബാണ്, ചാമ്പ്യന്മാരാണ്, ഓൾറെഡി അവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനേഴ്സ് ഉണ്ട്, വിന്നർമാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ അങ്ങോട്ട് കൂടിയാൽ മതി, അങ്ങോട്ട് ജെല്ല് ചെയ്താൽ മതി. അപ്പോൾ അത് അത്ര വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ കരുതുന്നില്ല. ഇവരൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ വലിയ സമയമൊന്നും എടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. മുഹമ്മദ് സലാ എന്ന് പറയുന്ന ജീനിയസ് ഫുട്ബോളർ അവിടെ ഇപ്പോൾ തന്നെയുണ്ട്. ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു അറൈവിൽ സലയുടെ ഔട്ട്പുട്ട് കൂട്ടുകയേ ചെയ്യുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഓൾറെഡി മെക്കാലിസ്റ്റർ എന്ന് പറയുന്ന ജീനിയസ് മിഡ്ഫീൽഡുണ്ട്, ഗ്രാവൻബർഗ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സോബോസ്ലായി അവിടെ അങ്ങനെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വാൻഡൈക്ക് ഇപ്പോഴും ഉണ്ട്, ആലിസൺ അവിടെയുണ്ട്, മമർദഷ്വിലി എന്ന് പറയുന്ന മറ്റൊരു കീപ്പർ അങ്ങോട്ടേക്ക് അറൈവ് ചെയ്ത് വരുന്നുണ്ട്, ആൻഡി റോബർട്ട്സൺ എക്സ്പീരിയൻസ് ക്യാമ്പയിനർ ഉണ്ട്. അപ്പോൾ കെർക്കസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അങ്ങോട്ട് സെറ്റിലാവാൻ അധികം സമയം വേണ്ടി വരാനും അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു ഹെൽപ്പ് ഉണ്ടായിരിക്കും. ഇനി റോബർട്ട്സൺ അവിടെ തന്നെ തുടരുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതായിട്ടുള്ള സംഭവമാണ്. റൈറ്റ് ബാക്കായിട്ട് ഓൾറെഡി ബ്രാഡ്ലി എന്ന് പറയുന്ന അക്കാഡമി പ്രൊഡക്റ്റ് ഉണ്ട്, അവിടേക്കാണ് ഫ്രിംപോങ് കൂടി അവർ ചെയ്ത് വരുന്നത്. ഫ്രിംപോങ്ങിന് റൈറ്റ് വിങ്ങിലും കളിക്കാൻ പറ്റും, റൈറ്റ് ബാക്കായിട്ടും കളിക്കാൻ പറ്റും, ഒടുക്കത്തെ പേസ് ഉണ്ട്. അത് അഗൈൻ സാലയ്ക്ക് ഗുണം ചെയ്യുന്ന തരത്തിലായിരിക്കും. ഇപ്പോൾ സോബോസ്ലൈനെ റൈറ്റ് ബാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്തു കഴിഞ്ഞ ഫ്രണ്ട്ലി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. ഇപ്പോൾ ഒരു ഫെഡേ വാൽവെർദെ ലൈറ്റ് വെർഷനാണ് സോബോസ്ലായി എന്നുള്ളതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒടുക്കത്തെ എനർജിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ നല്ല ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ളൊരു ഫുട്ബോളർ കൂടിയാണെന്നുള്ള കാര്യം പറയണം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് വെച്ചാൽ ലിവർപൂൾ ഒരു സെറ്റിൽഡ് സൈഡാണ്. അപ്പോൾ അതിൽ അഡാപ്റ്റ് ചെയ്യാനും അതിലേക്ക് ഈ പുതിയ പ്ലേയേഴ്സിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാനും അധികം പ്രശ്നം വരില്ല എന്നുള്ളതാണ്. പക്ഷേ സ്റ്റിൽ ഒരു സെറ്റിലിംഗ് ടൈം പുതിയൊരു പ്ലെയർക്ക് കൊടുക്കേണ്ടി വരും, ഒരു അഡാപ്റ്റേഷൻ ടൈം പുതിയൊരു പ്ലെയർക്ക് കൊടുക്കേണ്ടി വരും. എക്കിറ്റിക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ബോളറാണെന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പഠിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. വിങ്ങറായിട്ടൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ബോൾ ക്യാരി ചെയ്ത് കളിക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായാണ്, നല്ല രീതിയിൽ ബോൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായാണ്, നല്ലൊരു പിന്നെ സ്ട്രൈക്കറാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ബുണ്ടസ് ലീഗ ക്യാമ്പയിലെ റെക്കോർഡ് 15 ഗോളുകളാണ് ചങ്ങായി അടിച്ചിട്ടുള്ളത്. പിന്നെ മർമൂഷുമായിട്ടൊക്കെ ഒരുമിച്ച് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൽ അദ്ദേഹം ആ ഒരു 2 സ്ട്രൈക്കർ റോളൊക്കെ കളിച്ചിട്ടുണ്ട്, ഒരു സെക്കൻഡ് സ്ട്രൈക്കറൊക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെഫ്റ്റ് സൈഡിലും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ലൂയിസ് ഡിയാസൊക്കെ ഒരു ഫോൾസ് നൈനായിട്ടൊക്കെ ആയിട്ട് ആ ഒരു ആർണി സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരുപാട് റൊട്ടേഷൻസിനുള്ള സാധ്യതയും ഞാൻ ആർണി സ്ലോട്ടിൻ്റെ പുതിയ ടീമിൽ കാണാൻ സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ ലൂയിസ് ഡിയാസിൻ്റെ ഫ്യൂച്ചർ എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകണം എന്നുള്ളതാണ് താല്പര്യമുള്ളത്. ബയൺ മ്യൂണിക്ക് കാര്യമായിട്ടുള്ള ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. അവരുടെ ഇനീഷ്യൽ ബിഡ് ലിവർപൂൾ റിജക്ട് ചെയ്തതാണ്. ലിവർപൂൾ 80 മില്യൺ പൗണ്ടൊക്കെയാണ് മിനിമം പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ആ രീതിയിലൊരു തുക കൊടുക്കാൻ ബയൺ മ്യൂണിക്ക് തയ്യാറാകുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും ബാഴ്സലോണ ഇനി ലൂയിസ് ഡിയാസ് ഡീലിൽ തിരിച്ചു വരില്ല, കാരണം അവർ റാഷ്ഫോർഡിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലൂയിസ് ഡിയാസ് പോയി കഴിഞ്ഞാൽ ഇനി റോഡ്രിഗോയെ ഒരു പക്ഷേ ലിവർപൂൾ സൈൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലിവർപൂൾ കാര്യമായിട്ട് തന്നെ കളിക്കുന്നുണ്ട് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ, നല്ല രീതിയിൽ പൈസ എറിഞ്ഞ് തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചിടത്തോളം ഭയങ്കര സുഖമുള്ളൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ അവരെന്താണ് ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആകെ ഒരു കേസെ മാത്രമാണ് സൈൻ ചെയ്തുള്ളൂ. കേസെ ഇപ്പോൾ പ്രീ സീസൺ ടൂറിൽ പോലും ഉൾപ്പെടുത്തുന്നില്ല, തിരിച്ച് ഇറ്റലിയിലേക്ക് പോകാനാണ് അദ്ദേഹത്തിന് താല്പര്യമുള്ളത്. അപ്പോൾ കേസ എന്തായാലും ആർണി സ്ലോട്ടിൻ്റെ പ്ലാനിലില്ല. അതിപ്പോൾ കഴിഞ്ഞ ക്യാമ്പയിനിൽ തന്നെ നമ്മൾ കണ്ടുള്ള സംഭവമാണ്. പല പ്ലെയേഴ്സും പിന്നെ അൺഫിറ്റ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും കിയേസ് കാര്യമായിട്ടുള്ള മിനിറ്റ്സോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടും പ്ലാനിലില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. അപ്പോൾ കിയേസ് പോകും. പിന്നെ ഇപ്പോൾ ലൂയിസ് ഡിയാസ് പോയി കഴിഞ്ഞാൽ റോഡ്രിയെ കൂടി സൈൻ ചെയ്യും. അങ്ങനെയാണെങ്കിൽ 400 മില്യൺ യൂറോസിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്യും ലിവർപൂൾ ഒരൊറ്റ വിൻഡോയിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഡാർവിൻ ന്യൂനസിൻ്റെ ഫ്യൂച്ചർ എന്താകും? ഇപ്പോൾ ഫ്രണ്ടിൽ ചങ്ങായി ഹാട്രിക്കൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ മിക്കവാറും ചങ്ങായി അവിടെ നിന്ന് പോകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. എങ്ങോട്ടേക്ക് പോകുന്നുള്ളതാണ്. നാപ്പോളിയുടെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അത് വർക്കൗട്ട് ആയില്ല. അവർ ലൂക്കയെ സൈൻ ചെയ്തിട്ടുണ്ട്. സൗദിയിലേക്ക് പോകുമോ കണ്ടറിയാം. എന്നാലും വേൾഡ് കപ്പ് ഇയറാണ്. ന്യൂനസിനെ സംബന്ധിച്ചിടത്തോളം മിനിറ്റ്സ് അദ്ദേഹത്തിന് കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. കാരണം വേൾഡ് കപ്പ് ഇയർ ആകുമ്പോൾ ആ രീതിയിൽ എന്താണ് ഇൻ്റർനാഷണൽ ടീമിൽ ഇടം പിടിക്കണം. കാരണം അവരുടെ ഒരു മെയിൻ മാനായിട്ട് കളിക്കേണ്ട തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ കാത്തിരുന്ന് കാണാം. എന്തായാലും ലിവർപൂൾ കളിക്കുന്നുണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ. അതൊരു ഒന്നൊന്നര കളി തന്നെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചാമ്പ്യന്മാരായി, അവർ ചാമ്പ്യന്മാരെ പോലെയാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിലും ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ ഇനി FSGനെ ഒന്നും കുറ്റം പറയാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി FSGനെ കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും എഡ്വേർഡ്സ് ആണെങ്കിലും റിച്ചർഡ് ഹ്യൂഗ്സ് ആണെങ്കിലും നല്ല രീതിയിൽ പരിപാടികൾ നടത്തുന്നുണ്ട്. എക്കിറ്റൊക്കെ ഇവിടെ വന്ന് ഹിറ്റാകുമല്ലോ എന്ന് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. കാരണം ആ ഒരു ട്രാക്ക് റെക്കോർഡ് അത്ര നല്ലതല്ല. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് ഹിറ്റായവരുടെ ട്രാക്ക് റെക്കോർഡ് അത്ര മികച്ചതല്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ലിവർപൂൾ ആയതുകൊണ്ട് തന്നെ അവിടെ ഓൾറെഡി ഒരു സെറ്റിൽഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നോക്കിക്കാണാം. ഇപ്പോൾ ഡാർവിൻ ന്യൂനസിനെ നമുക്കൊരു ഹിറ്റ് കാറ്റഗറിയിൽ പെടുത്താൻ പറ്റില്ല. ആൾ ബെൻഫിക്കയിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്, ബിഗ് മണി മൂവിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഫ്ലോപ്പായി. പൂർണ്ണമായിട്ടും ഒരു ഫ്ലോപ്പ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ലേബൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ അണ്ടർവെൽമിങ് ആയിട്ടുള്ള ഒരു സൈനിങ് ആയിരുന്നു. കാരണം വെച്ചാൽ വിചാരിച്ച രീതിയിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ല. അത്രയും വലിയ തുകക്ക് വന്നിട്ട് ആ ഒരു വിചാരിച്ച രീതിയിലുള്ള ഔട്ട്പുട്ട് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചില്ല. ഒരു ടീം പ്ലെയറായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്, അതൊക്കെ. പക്ഷേ എന്താണ് ഒരു ഫ്ലോപ്പ് കാറ്റഗറിയിൽ തന്നെ പെടുത്താല്ലേ, അങ്ങനെ തന്നെയാണ് ഞാൻ പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ എക്കിറ്റക്കയുടെ മുകളിൽ പ്രഷർ ഉണ്ടായിരിക്കും. ആ പ്രഷർ ചങ്ങായിക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളത് കണ്ടറിയാം. ഇനി മറ്റ് ഒരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ വിക്ടർ ഗ്യോക്കരഷിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൂടി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെയാണ് പോർച്ചുഗൽ എന്നൊരു മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ മീഡിയയുടെ പേര് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് SIC Noticias എന്ന് പറയുന്ന ഒരു മാധ്യമമാണ്. 1.1 മില്യൺ ഫോളോവേഴ്സൊക്കെ ഉണ്ട് അവർക്ക് ട്വിറ്ററിൽ. അവരാണ് ഈ ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആഴ്സണൽ ഫാൻസിനെ കുറച്ചൊന്ന് പാനിക് മോഡിലേക്ക് ആക്കിയെങ്കിലും പിന്നീട് ഫാബ്രിസ് റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ വിക്ടർ ഗ്യോക്കരഷിന് താല്പര്യം ആഴ്സണലിലേക്ക് തന്നെ പോകാനാണ്. അപ്പോൾ അത് ജസ്റ്റ് മാറ്റർ ഓഫ് ടൈം മാത്രമാണ് എന്നുള്ള തരത്തിലാണ് കേൾക്കുന്നത്. അപ്പോൾ മിക്കവാറും വിക്ടർ ഗ്യോക്കരഷ് ആഴ്സണലിൻ്റെ പ്ലെയറായിട്ട് തന്നെ മാറാനുള്ള സാധ്യത തന്നെയാണുള്ളത്. പിന്നെ എന്താണ് അതിൽ തന്നെ മറ്റൊരു അപ്ഡേറ്റ് കൂടി ഫാബ്രിസ് റൊമാനോ കൊടുത്തുള്ളത്, സ്പോർട്ടിങ് അവരുടെ വിക്ടർ ഗ്യോക്കരഷിൻ്റെ റീപ്ലേസ്മെൻറ്റ് എന്നുള്ള രീതിയിൽ അൽമേരിയയിൽ നിന്നും ലൂയിസ് സുവാറസിനെ സൈൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ സൈൻ ചെയ്യാൻ പോകുന്നുണ്ടെന്നുള്ളതാണ്. ചെന്നൈ കൊളംബിയക്കാരനാണ്, 27 വയസ്സുണ്ട്.
സെഗുണ്ടയിൽ കഴിഞ്ഞ ക്യാമ്പയിനിൽ 27 ഗോളുകളൊക്കെ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പുള്ളിക്കാരനെ സ്പോർട്ടിങ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള striker മാർക്കറ്റിലെ വർത്തമാനങ്ങളുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തായാലും striker മാർക്കറ്റിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. എംബുമോ അവർ സൈൻ ചെയ്തു, മാറ്റിയസ് കുനിയെ സൈൻ ചെയ്തു, ഇനി മറ്റൊരു സ്ട്രൈക്കറെ കൂടി സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഹോയിലുണ്ടിൻ്റെയൊക്കെ ഫ്യൂച്ചർ എന്താകുന്നുള്ളതാണ് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവം. അപ്പോൾ ഇത് അവർക്ക് എന്തായാലും ഒരു മിഡ്ഫീൽഡറെ കൂടി സൈൻ ചെയ്യണമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി striker ആണെങ്കിൽ തന്നെ ആരെ, ബെഞ്ചമിൻ ഷെഷ്കോയെ കൊണ്ടുവരണമെങ്കിൽ തന്നെ നല്ല തുക കൊടുക്കേണ്ടി വരും. നിക്കോളസ് ജാക്സൺ അവരുടെ ഒരു ടാർഗറ്റാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഔട്ട് ഗോയിങ്സ് വളരെ പ്രധാനപ്പെട്ടതാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. അതിൽ തന്നെ റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അലഹാൻദ്രോ ഗർണാച്ചോ ചെൽസിയിലേക്ക് പോകാനുള്ള സാധ്യത എന്ന തരത്തിൽ വാർത്ത കേൾക്കുന്നുണ്ട്. വേറെയും പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ ലിങ്ക്ഡാണ്. പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനാണ് ഗർണാച്ചോക്ക് താല്പര്യമുള്ളത്. ആന്റണിയെ ബെറ്റിസ് സൈൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ ഔട്ട് ഗോയിങ്സ് ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. അവരുടെ PSRുമായി ബന്ധപ്പെട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ലൂയിസ് ഡിയാസിൻ്റെ ഓൾട്ടർനേറ്റീവായിട്ട് ബാൻമണിക്ക് കാണുന്ന ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ പിന്നെ ലിയോണിൻ്റെ മലിക് ഫൊഫാനയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. അത് ലൂയിസ് ഡിയാസ് സൈനിങ് നടത്താൻ സാധിച്ചില്ലെങ്കിൽ മാത്രമേ ആ ഒരു ഡീലിലേക്ക് നടക്കുള്ളൂ, അല്ലെങ്കിൽ മൂവ് ചെയ്യുള്ളൂ ബാൻമണിക്ക് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇനി നമ്മളിപ്പോൾ ഈ ഒരു ഓവറോൾ striker മാർക്കറ്റും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം 60 മില്യൺ പൗണ്ട്സിന് ജോ പെഡ്രോയെ സൈൻ ചെയ്യാൻ സാധിച്ചത് നല്ലൊരു ഡീലായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന് ഇനി ഇവിടെ ക്ലബ് വേൾഡ് കപ്പിൽ കാണിച്ച ഫോം പ്രീമിയർ ലീഗിൽ കാണിക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. കാരണം വെച്ചാൽ പ്രീമിയർ ലീഗ് ഒരു ഡിഫറെൻറ്റ് ബോൾ ഗെയിമാണ്. ഓൾറെഡി ബ്രൈറ്റിന് വേണ്ടി കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ചങ്ങായാണ്. ബ്രൈറ്റിന് വേണ്ടി അത്ര പ്രൊലിഫിക് ഒന്നും ആയിരുന്നില്ല ചങ്ങായി, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ പ്രൊലിഫിക് ആകാൻ സാധിക്കുമോ, കൂടുതൽ ഗോളുകൾ പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. എക്കിത്തിക്കെ അഗെയിൻ ഒരു ബോളറാണ്. കുറച്ച് സമയം സെറ്റിൽ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറായിട്ടാണ് എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, കണ്ടറിയാം. അതേപോലെ തന്നെ എംബൂമോ മാറ്റിയാസ് കുഞ്ഞൊക്കെ ഹിറ്റാകാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇനിയിപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ആ ഒരു ഭൂതം അവരെയും പിടിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവം. അപ്പോൾ ഇതൊക്കെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.